നമസ്കാരം. ഭാരതത്തെ ലക്ഷ്യമിട്ട് ചിറ്റാഗോങ് തുറമുഖത്ത് സ്ഫോടക വസ്തുക്കളുമായി പാക് കപ്പലെത്തി എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ബംഗാൾ ഉൾപ്പെടെയുള്ള ഭാരതത്തിന്റെ വടക്കു കിഴക്കൻ മേഖലകളിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതിനുള്ള ആസൂത്രിത പദ്ധതിയുടെ ഭാഗമാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. അവാമി ലീഗിന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് ഈ വിവരം ലോകത്തിന് മുന്നിലെത്തിയത്. ചിറ്റഗോങ് തുറമുഖത്ത് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ നിരത്തിവച്ചതിന്റെ ചിത്രങ്ങളടക്കമാണ് എക്സ് പോസ്റ്റ്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കളുമായി കപ്പൽ ഡിസംബർ ഇരുപത്തി ഒന്നിന് ചിറ്റാഗോങ് തുറമുഖത്ത് എത്തിയത്. സീസ്മിക് എമൻഷൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ സ്ഫോടക വസ്തുക്കൾ ഏത് തരത്തിലുള്ള ഘടനയെന്നും നശിപ്പിക്കാൻ കഴിവുള്ളവയാണ്. അതേസമയം ചിറ്റാഗോങ് തുറമുഖത്തെ ഒരു ഉദ്യോഗസ്ഥൻ എല്ലാ കണ്ടെയ്നറുകളുടെയും ചിത്രങ്ങൾ പുറത്തുവിട്ടതായി അവാമി ലീഗ് അവകാശപ്പെട്ടു. ഈ കണ്ടെയ്നറിൽ സ്ഫോടക വസ്തുവെന്ന് ചുവന്ന നിറത്തിൽ എഴുതിയിട്ടുമുണ്ട്. ബംഗ്ലാദേശ് നാവികസേന ഈ കണ്ടെയ്നറുകൾ പിടിച്ചെടുത്തെങ്കിലും ഏതാനും മണിക്കൂറുകൾക്കകം വിട്ടയച്ചു. ഇതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് അവാമി ലീഗിന്റെ ആരോപണം. അതേസമയം പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള തർക്കങ്ങൾക്കും പിണക്കങ്ങൾക്കും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും തമ്മിൽ രണ്ടു പതിറ്റാണ്ടിലേറെ നീണ്ട സംഘർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ കലാശിച്ചതും പിന്നാലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ രാജ്യമാകുന്നതും. അതിനുശേഷം ഏറെയും കുറഞ്ഞുവരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വല്ലാതെ മോശമാകുന്നത് ഹസീനയുടെ കാലഘട്ടത്തിലാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഭരണകൂടം ബംഗ്ലാദേശിൽ അധികാരത്തിൽ വന്നതോടെ സ്ഥിതിഗതികൾ മാറ്റമുണ്ടായി. പാകിസ്ഥാനുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ വലിയ സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന കടുത്ത ഭക്ഷ്യക്ഷാമവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ ഭാരതത്തിനെതിരെ എന്തെങ്കിലും പദ്ധതി ഇടുന്നുണ്ടോ എന്ന തരത്തിലൊക്കെയുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതേസമയം പാകിസ്ഥാന് പിന്നാലെ ബംഗ്ലാദേശും നേരിടുന്നത് കടുത്ത ഭക്ഷ്യക്ഷാമമാണെന്ന വാർത്ത അടുത്തിടെ പുറത്തു വന്നിട്ടുമുണ്ടായിരുന്നു. ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് ഭാരതത്തോട് ബംഗ്ലാദേശ് അടിയന്തര സഹായം തേടിയിരുന്നു. കുറഞ്ഞ നിരക്കിൽ അൻപതിനായിരം ടൺ അരി നൽകണമെന്നാണ് ഭാരതത്തോട് ബംഗ്ലാദേശ് അഭ്യർത്ഥിച്ചിരുന്നത്. ടണ്ണിന് കുറഞ്ഞ നിരക്കായ നാനൂറ്റി എൺപത്തി ആറ് ദശാംശം ആറ് ഏഴ് ഡോളറിന് നൽകണമെന്നായിരുന്നു ബംഗ്ലാദേശിന്റെ അഭ്യർത്ഥന. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.